യോഗത്തിന്റെ അധ്യക്ഷൻ, ഇന്ന് നമ്മളെല്ലാം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന kanthapuram അബൂബക്കർ, മറ്റിവിടെ സന്നിഹിതരായിരിക്കുന്ന ഏവരുമേ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ അഭിവാദനം. പത്രക്കാരൊക്കെ എന്നെ കാണുമ്പോൾ ചോദിക്കും, തിരുമേനിയുടെ ദീർഘായുസിൻ്റെ രഹസ്യം എന്താ? ഞാൻ പറയും, രഹസ്യം പരസ്യമായി പറയാൻ പാടില്ലാത്തത് കൊണ്ട് രഹസ്യങ്ങൾ പരസ്യമാക്കുന്ന പത്രക്കാരോട് ഞാൻ പറയുന്നു. എന്നാൽ ഇന്ന് ഇനിയും ചോദിച്ചാൽ ഞാൻ പറയും, ഞാൻ പലവിധ കാരണങ്ങളാൽ ഭിന്നിച്ച് നശിച്ച് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ നാറാണക്കല്ലായിരിക്കുന്ന കേരളത്തെ അതിൻ്റെ ആദിമ ശുദ്ധിയിലും ഐക്യതയിലും സാധ്യതയിലും വളർത്തിയെടുക്കുവാനുള്ള kanthapuram അബൂബക്കറിൻ്റെ യാത്രയിൽ സംബന്ധിപ്പാനാണ് ദൈവം എന്നെ ഇതുവരെ വെച്ചുകൊണ്ടിരുന്നത്. ഇത് ഒരു സാധാരണ ഇപ്പോൾ യോഗങ്ങളൊക്കെ ഉണ്ട്, വലിയ നടപ്പുണ്ട്, ഇതാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. സാധാരണ മറ്റത്തിൽ ഉള്ള ഒരു അസാധാരണ സംഭവം. ഇന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് സംശയം. കേരളത്തിൽ മനുഷ്യനുണ്ട്. രണ്ട്, സ്നേഹമെന്ന് പറയുന്ന സാധനം കേരളത്തിൽ കിട്ടും. അതിൻ്റെ പരിഹാരമാണ് ഞാൻ കാണുന്നത്. ഈ നമ്മുടെ kanthapuram ശ്രമ വിജയമാകുകയാണെങ്കിൽ ഈ രണ്ട് സാധനവും കേരളത്തിൽ സുലഭമാകും. ഇത് രണ്ടില്ലാതെ കേരളം കേരളമാകുകയില്ല. അതുകൊണ്ട് കേരളത്തിൻ്റെ പുനർനിർമ്മാണത്തിനാണ് ഈ വലിയ പരിപാടി. ഇത് കേരളത്തെ ഭിന്നിപ്പിക്കുന്ന എല്ലാത്തിനെയും കൂടെ യോജിപ്പിക്കുന്ന ഒന്നാണ്. മതമായാലും രാഷ്ട്രീയ പാർട്ടികളായാലും എന്ത് ആയാലും അതിനെയൊക്കെ അതിജീവിക്കുന്ന ഒരു മനുഷ്യത്വവും മനുഷ്യനെ മനുഷ്യനാക്കുന്ന സ്നേഹവും നമുക്ക് ആവശ്യമാണ്. ഇതെന്ന് കേരളത്തിൽ ഉണ്ടാകുന്നതിന് ഈ യാത്ര സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് ഇപ്പോൾ വേറൊരു പരിപാടി ഉള്ളതാണ്, അവരോട് അവധി വാങ്ങിച്ചുകൊണ്ടാണ് ഞാൻ പോന്നിരിക്കുന്നത്. ഇനി ആയുസ് കിട്ടാൻ പോകുന്നില്ല. എനിക്ക് വയസ്സ് കൂടിയത് കൊണ്ടും ഇതുപോലെ ഇനിയും പ്രവർത്തനങ്ങൾ നടക്കുമെന്ന് സംശയമുള്ളത്. നമുക്കിന്ന് ആവശ്യം എന്താണ്? മനുഷ്യനെ കണ്ടാൽ മനുഷ്യൻ ഉള്ളതും ലഭിച്ചതും മറ്റു പലരെ കഠിന നമുക്കുണ്ടാകും. രണ്ടാമതായിട്ട് സ്നേഹം ആണ് ഞാൻ പറഞ്ഞത്. സ്നേഹം, അവൻ സമൂഹ സ്നേഹിയാണോ? ഇന്ന് നാം ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ഫലം സമൂഹത്തിൽ എന്താണ് അത് ഉണ്ടാക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞ് സമൂഹത്തെ നശിപ്പിക്കുകയും ഭിന്നിപ്പിക്കുകയും ചെയ്യുന്ന എല്ലാത്തിൽ നിന്നും മാറി നിന്ന് യോജിപ്പിക്കുന്നതിനോടുകൂടെ സഹകരിച്ച് പ്രവർത്തിക്കുന്നതിനുള്ള വെല്ലുവിളിയാണ് ശ്രീ kanthapuram അബൂബക്കർ നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നത്. അത് വിജയമാകുമ്പോൾ കേരളം അനുഗ്രഹിക്കപ്പെട്ടു. kanthapuram അബൂബക്കറിൻ്റെ ഈ യാത്ര മൂലം കേരളം അനുഗ്രഹിക്കപ്പെടട്ടെ, കേരളം ജനങ്ങൾക്ക് പ്രയോജനമാകട്ടെ, കേരളത്തിൽ എല്ലാവരും സമൃദ്ധിയായി സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഔപചാരികമായി ഈ വലിയ യോഗം ആൾക്കൂട്ടത്തിലല്ല, ഒരു ഉന്നതമായ ആശയങ്ങൾ നിലനിർത്തുന്ന ഈ യോഗം ഞാൻ ഉദ്ഘാടനം ചെയ്തുകൊള്ളുന്നു.